ഇപ്പോൾ ഷിരൂരിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇന്ന് തെരച്ചിലിനായിട്ടുള്ള വള്ളം എത്തിച്ചപ്പോൾ ആഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആഷ്മി, യഥാർത്ഥത്തിൽ ഈ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടാണോ ഇപ്പോൾ, വള്ളമാണോ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ಅಚ್ಚಾ ಸರ್, ಹಾಂ, ನಿನ್ನೆ ಬಂದಿದ್ರೆ ಸಾಯಂಕಾಲ ಆಗಿತ್ತು, ಅದು ಏನೋ ಆಪರೇಷನ್ ಅದೇ ಅದೇ ಬರ್ತೀನಿ.
എസ് കെ പറയുന്നത് കന്നഡയാണ്, നമുക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ല. എന്തായാലും ഈ ദുരന്ത സ്ഥലത്തേക്ക് ഈ ബോട്ടുകൾ എത്തിക്കുകയാണ് എസ് കെ. നമ്മൾ ഇന്നലെ നമ്മളോട് കാർവാർ എം എൽ എ ആ ദുരന്ത സ്ഥലത്ത് പറഞ്ഞിരുന്നു, ഇത്തരം ബോട്ടുകൾ എത്തിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇത്തരം ഇത്തരം കുറേയധികം ബോട്ടുകൾ എത്തിച്ചുകൊണ്ട് ഇതിൽ ഒരു ഒരു അത് ചേർത്തിട്ടുകൊണ്ട് അതിലൊരു ബെഡ് പോലെ ഉണ്ടാക്കി അതിന് മുകളിൽ നിന്നുകൊണ്ടുള്ള ഒരു ദൗത്യമാണ് ഒരു പ്ലാൻ ബി എന്ന നിലയ്ക്കുള്ള ആലോചന ഇപ്പോൾ നടക്കുന്നത്. എസ് കെ, നമ്മൾ കാർവാർ എം എൽ എ നമ്മളോട് ഇന്നലെ ആ ദുരന്ത സ്ഥലത്ത് വെച്ച് പറഞ്ഞാണിത്. അതിൻ പ്രകാരം പ്ലാൻ ബിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. ബോട്ടുകൾ എത്തിച്ചുകൊണ്ട് അതിൽ അതിന്മേൽ കട്ടിക്ക് ഒരു ബെഡ് പോലെ ഉണ്ടാക്കി അതിലുണ്ടാക്കുക, അതോടൊപ്പം തന്നെ ഈ ഫൺ ടൂൺ എന്ന് പറയുന്ന ഈ ഫ്ലോട്ടിംഗ് ബെഡ് ഇടുക തുടങ്ങിയ കാര്യങ്ങൾ. എസ് കെ, അതുപോലെയൊക്കെ എന്തെങ്കിലും നടക്കുക. കാര്യം അത്രത്തോളം വലിയ കൊടിയ മഴയാണ്, അത്രത്തോളം വലിയ കൊടിയ കാറ്റാണ്, കുത്തൊഴുക്കാണ്. ഏതെങ്കിലും തരത്തിൽ നേവി ഡൈവർ സംഘത്തിന് ഇപ്പോഴും അങ്ങോട്ടേക്ക് അടുക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലുള്ള പല ആലോചനകൾ നടക്കുന്നത്. ഇപ്പൊ അവിടെ ലക്ഷ്മണന്റെ കടയുടെ അവിടെ പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുകയാണ്. സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ വളരെ കാര്യക്ഷമമായി തിരച്ചിൽ നടക്കുകയാണ്. എസ് കെ എന്ന് പറഞ്ഞാൽ മണ്ണ് മാന്തിയുള്ള നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഇതുവരെ ഇതുവരെ കാണാത്ത രീതിയിൽ ഉള്ള കരയിലെ പരിശോധന ഇപ്പോൾ ഇപ്പോൾ അവിടെ പുരോഗമിക്കുകയാണ്. അതിന്റെ കാരണം എന്തെങ്കിലും സൂചന അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല. ആ സൂചനയും ഈ അർജുൻ ഈ കടയിലേക്ക് വന്നിട്ടുണ്ടോ എന്ന എന്ന കാര്യം കൂടി ചേർത്ത് വായിക്കാൻ കഴിയുമോ എന്നിപ്പോൾ അറിയില്ല. എന്തായാലും അല്പസമയത്തിനകം അതിൽ അടക്കം സ്ഥിരീകരണം ഉണ്ടാകും. എസ് കെ എൻ ആർമിയുടെ സംഘം അകത്തേക്ക് പോയി. അല്പസമയത്തിനകം നേവി സംഘാംഗങ്ങൾ, നേവി ഡൈവർ സംഘാംഗങ്ങൾ അല്പസമയത്തിനകം ഇവിടെ അകത്തേക്ക് പോകും. അകത്ത് ഇന്നലെ തുടങ്ങിയതുപോലുള്ള ഉന്നതതല യോഗങ്ങൾ തുടങ്ങാൻ പോകുന്നുണ്ട്. നമ്മൾ A K M S F എമ്മിലെ അല്പസമയത്തിനകം വിളി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ ഇപ്പോൾ കിട്ടുന്നില്ല. എന്തായാലും അത്തരത്തിൽ പല പല യോഗങ്ങൾ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്. രാവിലെയൊക്കെ കൊടുമ്പിരി കൊണ്ട യോഗങ്ങൾ ഇവിടെ നടക്കുകയായിരുന്നു. എസ് കെ എൻ ഒന്നും രണ്ടും മൂന്നും യോഗങ്ങൾ ബി പ്ലാനെ കുറിച്ചുള്ള സമാന്തരമായ ആലോചനകളൊക്കെ ഇന്ന് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആലോചനകളൊക്കെ വളരെ സജീവമായി കാര്യക്ഷമമായി നടക്കുമ്പോൾ എസ് കെ ദൗർഭാഗ്യമെന്ന് പറയേണ്ടത് പതിനൊന്നാം നാൾ the eleventh ഡേയും നമുക്ക് കാര്യമായ രീതിയിലുള്ള ഒരു ഒരു മുന്നേറ്റം ആ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വിവരങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ആദ്യത്തെ എട്ട് ദിവസങ്ങൾ, ഒമ്പത് ദിവസങ്ങൾ, എട്ട് ദിവസങ്ങൾ പോലെയല്ല. ഒൻപതാം നാൾ മുതൽ നമ്മൾ ബോട്ട് നമ്മുടെ ഈ ലോറി ഉണ്ട് എന്ന് കൃത്യമായി തന്നെ ലൊക്കേറ്റ് ചെയ്യുന്നു, അതിന് ലൊക്കേഷൻ കണ്ടെത്തുന്നു, അതിനുശേഷം ഡ്രോൺ എത്തുന്നു, ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന കാര്യക്ഷമമായി നടക്കുന്നു. അങ്ങനെ ഇൻഫർമേഷൻ്റെ ഒരു കുത്തൊഴുക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും നമുക്ക് എന്താണ് ആ ദൗത്യത്തിൽ ഒരടി പോലും മുന്നോട്ടേക്ക് പോകാൻ ഒൻപതാം നാളിന് ശേഷം കഴിയുന്നില്ല എന്നുള്ളതാണ് അങ്ങേയറ്റത്തെ സങ്കടം. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനം എസ് കെ എൻ ഇവിടെ ഏറ്റവും പ്രധാനം ഈ കര കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇത് ഈ അർജുനൻ ഈ ഈ ലക്ഷ്മണന്റെ കടയിലേക്ക് അർജുൻ അർജുൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടോ അർജുൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടോ എന്ന ആലോചന കാർവാർ എസ് പി അടക്കമുള്ളവർ വളരെ സജീവമായി കിടക്കുന്നു. അത് അത് ഈ ഘട്ടത്തിൽ പറഞ്ഞ എന്തിനാണെന്ന് എസ് കെ ഉറപ്പായും അറിയില്ല. അങ്ങനെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ എസ് പി അടക്കമുള്ളവർ ഒഫീഷ്യലി തന്നെ പറയുമ്പോൾ നമ്മുടെ അർജുൻ ആ വണ്ടിയിലുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നവരാണ് നമ്മൾ, അതിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നവരാണ് നമ്മൾ. അർജുൻ്റെ വീട്ടുകാർ, അർജുൻ്റെ സഹോദരി ഭർത്താവൊക്കെ ഇന്നലെ ജിതിനൊക്കെ അങ്ങേയറ്റം ക്ഷീണിതനും പരിക്ഷീണിതനും എന്താണ് വലിയ മനോവേദനയുള്ള ആളുമായി കാണപ്പെട്ടതാണ്. അവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഇതിന്റെ ക്യാബിനിൽ ഇതിന്റെ ക്യാബിനിൽ അർജുൻ എന്തായാലും ഉണ്ട് എന്നുള്ളതാണ്. ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ദാ എസ് പി തന്നെ ചോദിക്കുകയാണ്, ഈ അർജുൻ ചായക്കടയിലേക്ക് കയറി പോയിട്ടുണ്ട് എന്ന് ഇല്ല എന്നുള്ളത് എന്താണ് ഉറപ്പ്. ആ കാര്യങ്ങൾ പരിശോധിക്കുന്നു. ആ കാര്യങ്ങളുടെ പരിശോധനയുടെ ഭാഗമായിട്ട് തന്നെയാണ് എസ് കെ ഇവിടെ ലക്ഷ്മണന്റെ കടയുടെ ചുറ്റുവട്ടങ്ങളിൽ ഈ സാനി എക്സ്കവേറ്ററും അല്ലാതെയുള്ള ചെറു ജെ സി ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന കാര്യക്ഷമമായി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ദാ ബോട്ടുകൾ അങ്ങോട്ടേക്ക്, നാടൻ ബോട്ടുകൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. നാടൻ ബോട്ടുകളിൽ നാടൻ ബോട്ടുകൾ ഒന്നല്ല, അതിൽ പല ബോട്ടുകൾ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുകയാണ്. എസ് ശ്രീകാന്ത് കൂടി ചേരുന്നു. എസ് കെ ശ്രീകാന്ത്, അപ്പൊ നമ്മൾ ഇന്നലെ കാർവാർ എം എൽ നമ്മളോട് പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള ഒരു പ്ലാ പ്ലാൻ ബിയെ കുറിച്ച് പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു അതിൻ പ്രകാരമുള്ള നീക്കമാണെന്ന് തോന്നുന്നു, അതല്ലേ?
അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട ഹാഷ്മി. കാരണം നിലവിലിപ്പോൾ ഈ ചെറിയ മത്സ്യബന്ധന ബോട്ടുകൾ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ബോട്ടുകൾ ഇവിടേക്ക് വരും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇന്നലെ കാർവാർ എസ് പിയും കാർവാർ എം എൽ എയും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അവർ പ്രധാനമായും പറഞ്ഞ കാര്യം, ഈ ഡിഗ്ഗി ബോട്ടുകൾ, ഈ സൈന്യത്തിന്റെ നേവിയുടെ കയ്യിലുള്ള ബോട്ടുകൾക്ക് അവിടുത്തെ വലിയ അടിയൊഴുക്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അവർക്ക് ആങ്കർ ചെയ്ത് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. എങ്കിൽ മാത്രമേ ഒരാൾക്ക് അടിയിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവൂ എന്ന് അറിയാൻ സാധിക്കൂ. പക്ഷേ അതിനുള്ള സാഹചര്യമില്ലാത്തതിനാലാണ് ഈ മത്സ്യബന്ധന ബോട്ടുകൾ അവിടെ എത്തിക്കുന്നത്. അത് ഈ കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് മോട്ടോർ ഘടിപ്പിച്ച ഈ മത്സ്യബന്ധന.
മാത്രമല്ല കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് സാനി എസ്കേറ്റ് കൊണ്ടുവന്നത്. അദ്ദേഹം അദ്ദേഹം ഈ ദൗത്യത്തിനെടുക്കുന്ന മുൻകൈ എടുത്തു പറയേണ്ടതാണ്. പോട്ടെ, ഇതിപ്പോൾ ഒരു ബോട്ടല്ല, പല ബോട്ടുകൾ കൊണ്ടുവരികയാണ്. പല ബോട്ടുകൾ കൊണ്ടുവന്ന് അത് ചേർത്ത് ബന്ധിക്കുകയാണ്. ചേർത്ത് ബന്ധിച്ച് അതിന് മുകളിൽ എന്താണ് ഒരു ഒരു ബെഡ് പോലെ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കുകയാണ്. അതിന് ഈ കൊടിയ ഒഴുക്കിൽ, ഈ കൊടിയ കുത്തൊഴുക്കിൽ സ്റ്റാൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. ശ്രീകാന്ത്,
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരുടെ മുന്നിൽ മറ്റു പോംവഴികളൊന്നും തന്നെയില്ല. ഈ ഡിഗ്ഗി ബോട്ടുമായി അവർ കുറച്ചധികം ദിവസമായി തന്നെ ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഈ ആറ് മുതൽ എട്ട് വരെ നോട്ടിക്കൽ മൈലുള്ള ഈ വെള്ളത്തിൽ ഈ വെള്ളം കുതിച്ചൊഴുകുമ്പോൾ അതിനെയൊന്നും അതിജീവിക്കാൻ അതിന് സാധിക്കുന്നില്ല. സ്കൂബ ഡൈവേഴ്സിന് ഇറങ്ങാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും കുറച്ചുകൂടി മാറി ചിന്തിക്കണം എന്ന് ഇന്നലത്തെ യോഗത്തിൽ ഒരു തീരുമാനം വന്നു. കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിൽ അതിനൊരു തീരുമാനമെടുത്തു. മത്സ്യബന്ധന ബോട്ടുകൾ, മോട്ടോർ ഘടിപ്പിച്ച മത്സ്യബന്ധന ബോട്ടുകൾ കൂടുതലായി എത്തിക്കുന്നു, അതൊരുമിച്ച് ബന്ധിക്കുന്നു, അതിനു മുകളിൽ പലകകൾ നിരത്തി ഒരു പ്ലാറ്റ്ഫോം അടിക്കുന്നു. ഒന്നുകിൽ ഇനി ഡ്രഡ്ജിങ്ങിന് ഉപയോഗിക്കാം അത് വേണമെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ പരിശോധനാ സംഘത്തെ അങ്ങോട്ടേക്ക് അയക്കാം, സ്കൂബ ഡൈവേഴ്സിന് സാഹചര്യം നോക്കി അവിടേക്ക് ഇറങ്ങാൻ സാധിക്കുമോ എന്നുള്ളത് അന്വേഷിക്കാം. അങ്ങനെ പല പോംവഴികൾ, പല വഴികൾ അവരിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഒരാൾക്കകത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമെങ്കിൽ അതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരിക്കും. ആ ക്യാബിന്റെ അടുത്തെത്താൻ കഴിഞ്ഞാലും അതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരിക്കും. പക്ഷെ അതൊക്കെ ഇന്നുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.
ആ ബ്രേക്ക് ത്രൂവിന് നമ്മൾ ആകാംക്ഷപൂർവ്വം പ്രതീക്ഷിക്കുകയാണ്. എസ് കെ, ഈ ഡ്രഡ്ജിങ് സാധ്യതയെ പറ്റി പറയുമ്പോൾ എസ് കെ, ഡ്രഡ്ജിങ് ഉപകരണങ്ങൾ ഇങ്ങോട്ട് എത്തിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഷ്കരമാണ്. അത് ഈ കാർവാർ എം എൽ എ ഒരു അഞ്ചാം തീയതി മുതൽ അദ്ദേഹം ശ്രമിക്കുന്നതാണ്.
അത് കൊണ്ടുവരേണ്ടത് ഗോവയിൽ നിന്നോ മംഗളൂരുവിൽ നിന്നാണ്. അവിടെ അവിടെ കടലും ഒക്കെ വളരെ റഫ് സാഹചര്യമാണ്, വളരെ അങ്ങേയറ്റത്തെ റഫ് സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഈ ഉപകരണങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കുക എന്ന് പറയുന്നത് അതൊരു ഭഗീരഥ പ്രയത്നമാണ്. നിയർലി ഇമ്പോസിബിൾ എന്ന വാക്കാണ് എന്നോട് കാർവാർ എം എൽ എ അന്ന് ഉപയോഗിച്ചത്. അപ്പോൾ ഡ്രഡ്ജിങ് ഉപകരണങ്ങൾ ഡ്രഡ്ജിങ് ആവശ്യമാണെന്ന് പറയുമ്പോൾ പോലും ഉപകരണങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം നടക്കുമെന്നറിയില്ല. എസ് കെ എന്തായാലും രാവിലെ വീണ്ടും ഇവിടെ സജീവമാകുന്നു. ഇവിടെ സൈറ്റ് സജീവമാകുന്നു. സൈറ്റിലേക്ക് ആർമി ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. നേവിയുടെ ആളുകൾ അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. ബോട്ടുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അകത്ത് ഇന്നലത്തതിന് സമാനമായ കൊടുമ്പിരി കൊണ്ട യോഗങ്ങൾ നടക്കാൻ പോകുന്നു. ഇന്നലെ ഇന്നലത്തെ സമാനമായി ഇന്നലെ ഇന്നലെ പോലീസിന്റെ വലിയൊരു സന്നാഹം ഇവിടെ ഉണ്ടായിരുന്നു എസ് കെ. ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ രാവിലെ ആറ് മണി മുതൽ തന്നെ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു രാവിലെ ആറ് മണിക്ക് ഇന്നലെ ഞാനിവിടെ വരുമ്പോൾ ഒരു കുറഞ്ഞതൊരു ഒരു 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 നാൽപ്പത് പോലീസുകാരുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അത് നാല് പോലീസുകാരെ ചുരുങ്ങുന്നു. എന്തുകൊണ്ടാണ് ആ പോലീസ് സന്നാഹം ഇവിടെ കുറയ്ക്കുന്നതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അല്പസമയത്ത് നമുക്ക് എസ് പിയോട് തന്നെ നേരിട്ട് ചോദിക്കാമെന്ന് കരുതുകയാണ്. എന്തായാലും ദൗത്യത്തിന്റെ പതിനൊന്നാം നാളാണ്. ദൗത്യത്തിന്റെ പതിനൊന്നാം നാളും നമ്മൾ അതിന്റെ റിയൽ ടൈം സാഹചര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോഴും ഗ്രൗണ്ട് സീറോയിൽ തന്നെ നിൽക്കുന്നു എസ് കെ എൻ. ശരിയാണ്, നമ്മൾ ഈ ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ലോറി എവിടെയാണെന്ന് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ലോറിയുടെ ക്യാബിന് ഒരു പക്ഷേ അൻപത് മീറ്റർ അകലെ, അല്ല അഞ്ഞൂറ് മീറ്റർ അകലെ, അൻപത് മീറ്റർ താഴെയാണ് എന്നുള്ള ഒരു നിഗമനം കിട്ടുന്നുണ്ട്. ഇൻഫർമേഷൻ ഒക്കെ കിട്ടുമ്പോൾ പോലും നമ്മൾ അർജുൻ എന്ന ഒരു സെൻട്രൽ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്താൽ നമ്മളിപ്പോഴും ആ ദൗത്യത്തിന്റെ ഗ്രൗണ്ട് സീറോയിൽ തന്നെയാണ്. ഏറ്റവും ഒടുവിലും ഏറ്റവും ഒടുവിലും നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ എവിടെയാണ്? അത് ക്യാബിനിലാണോ അതോ ചായ കുടിക്കാനിറങ്ങി മണ്ണിനടിയിൽ പെട്ടുപോയോ, വെള്ളത്തിലുണ്ടോ, വെള്ളത്തിലൊഴുകിപ്പോയോ തുടങ്ങിയ സംശയങ്ങൾ അവർ പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ എവിടെയാണെന്നുള്ള കാതലായ ചോദ്യം, നമ്മുടെ ചോദ്യം ലോറി എവിടെയെന്നുള്ളതല്ല എസ് കെ എൻ, ആ ലോറിയുടെ സാഹചര്യം എന്താണെന്നുള്ളതല്ല എസ് കെ എൻ, അർജുൻ എവിടെയെന്ന ചോദ്യം വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് നമുക്ക് മുന്നിൽ പതിനൊന്നാം നാൾ എസ് കെ എൻ.
ഓക്കെ ഓക്കെ ഷിരൂരിൽ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. സൈനിക പ്രവർത്തകരൊക്കെ രാവിലെ തന്നെ സൈനികരൊക്കെ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അവിടെ കാലാവസ്ഥ പ്രതികൂലമായി തന്നെ തുടരുകയാണ്.